ഹായ് കൂട്ടുകാരെ, DS ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഓഫറായിട്ടാട്ടോ. അതും ഫ്രൂട്ട്സ് പ്ലാന്റ്, 7 varity fruits plant 1100 രൂപയ്ക്കാട്ടോ തരുന്നത്. അതുമാത്രമല്ല, ഈ പ്രാവശ്യത്തെ വിഷു ഓഫറിന് ഒരു ചെറിയൊരു പ്രത്യേകതയും കൂടിയുണ്ട്. നമ്മുടെ ഈ ഓഫർ ലിമിറ്റഡ് ഓഫറാണ്. ഇത് 14-ാം തീയതി രാത്രി 12 മണിക്ക് ശേഷം പിന്നെ നമ്മൾ പുതിയ ഓർഡർ എടുക്കുന്നതല്ല. അത്രയും ദിവസം മാത്രമേ, ഏപ്രിൽ 14 രാത്രി 12 മണി വരെ മാത്രമേ ഇത് ഉണ്ടാവുള്ളൂ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എക്സോട്ടിക് വെറൈറ്റീസ് വരെ വളരെ റേറ്റ് കുറച്ചാട്ടോ ഈ ഒരു ഇതിൽ നമ്മൾ ആഡ് ചെയ്തേക്കുന്നത്. അതുകൊണ്ടാണ്. അപ്പം വേഗം തന്നെ നിങ്ങൾ നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്തോളൂ. നമുക്ക് ആദ്യം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് വൺ ബ്ലാക്ക്ബെറി ആട്ടോ. സ്വതവേ എല്ലാവരും പറയും നല്ല തണുപ്പുള്ള കാലാവസ്ഥയിലാണ് ഇതിൽ കാ പിടിക്കാന്ന്. അത് വെറുതെ ആട്ടോ. നല്ല ചൂടുള്ള ക്ലൈമറ്റിൽ പോലും കാ പിടിക്കുന്നതാണ് ബ്ലാക്ക്ബെറി. ഇത് കണ്ടോ, നല്ല ചൂടുള്ള ക്ലൈമറ്റിൽ ഇപ്പോൾ കാ പിടിച്ച് നിൽക്കുന്നതിൻ്റെ വീഡിയോ ആണ് ഈ ഇട്ടേക്കുന്നത്. നമ്മളിപ്പം അയക്കുന്ന ചെടികളിൽ ചിലതിൽ കായ് വന്നത് ഞാനെടുത്ത് വീഡിയോ ആക്കി വെച്ചതാണ്, നമുക്ക് കസ്റ്റമേഴ്സ് നിങ്ങളൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പം അതുകൊണ്ട് ഏത് ക്ലൈമറ്റിലും നല്ല രീതിയിൽ കാ പിടിക്കുന്നതാണ് ബ്ലാക്ക്ബെറി. അതിൻ്റെ 200 രൂപ ഞാൻ ഇതിൻ്റെയൊക്കെ ഇൻഡിവിജ്വൽ റേറ്റ് ഇടുന്നുണ്ട് കേട്ടോ. കാരണം ഒന്നിച്ച് ചെടി എടുക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ടും തരാം. അപ്പം സെപ്പറേറ്റ് ആയിട്ട് തരുന്നതിൻ്റെ റേറ്റാണ് ഈ ഇട്ടിരിക്കുന്നത്. ബനാന സപ്പോട്ട നല്ല സ്വീറ്റ് ആയിട്ടുള്ളതാണ്. അതിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ് ആട്ടോ. 250 രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള ബഡ്സൊക്കെ വന്നു തുടങ്ങിയ പ്ലാന്റ് ആട്ടോ അയക്കുന്നത്. അടുത്തത് വരുന്ന ബെറാപ്പിളാട്ടോ. ബെറാപ്പിളിൻ്റെ മിസ് ഇന്ത്യ വെറൈറ്റിയാണ്. 200 രൂപയാട്ടോ റേറ്റ് വരുന്നത്. ഇതൊക്കെ സിംഗിൾ പീസ് എടുക്കുമ്പോഴാട്ടോ ഈ റേറ്റ് വരുന്നത്. ഒന്നിച്ചെടുക്കുമ്പം ഇത് ഇത്രയും റേറ്റ് എന്താണേലും വരില്ലേ. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള ഗ്രാഫ്റ്റ് ചെയ്തുള്ള പ്ലാന്റ് ആട്ടോ. അടുത്തത് വരുന്ന ബ്ലാക്ക് ജാമുനാട്ടോ. നല്ല മധുരം, ചെറിയ ചവർപ്പും പുളിയും എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള ടേസ്റ്റ് ആട്ടോ. നല്ല മധുരമുണ്ട്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ 200 രൂപയ്ക്ക് അയച്ചു തരുന്നത്. അടുത്തത് വരുന്ന നേവൽ ഓറഞ്ച് ആട്ടോ. ഈ നേവൽ ഓറഞ്ച് സീഡ്ലെസ് ആട്ടോ. അത് മാത്രമല്ല നല്ല സ്വീറ്റുമാണ്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഓറഞ്ച് ആട്ടോ നേവൽ ഓറഞ്ച്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ളതും ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ് ആട്ടോ. ഇത് ഇൻഡിവിജ്വലായിട്ട് എടുക്കുവാണെങ്കിൽ 300 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വരുന്ന കാട്ടിമൺ മാങ്കോ കേട്ടോ. ഓൾ സീസണിൽ നല്ല സ്വീറ്റ് ആയിട്ടുള്ള, പഴുപ്പിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുള്ളൊരു മാങ്ങയാട്ടോ കാട്ടിമൺ. വർഷത്തിൽ എപ്പോഴും തന്നെ കായ്ക്കുന്ന ഒരു വെറൈറ്റിയാണ്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ 350 രൂപയ്ക്ക് തരുന്നത്. അടുത്തത് വരുന്ന സ്ട്രോബെറി ഗുവയാട്ടോ. ചെറിയ പുളിപ്പും മധുരവും എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ളൊരു ടേസ്റ്റാണ് ഈ ഒരു പേരയ്ക്കയ്ക്ക്. നല്ല ടേസ്റ്റ് ഉള്ളതാണ്. അതിൻ്റെ ഇതുണ്ട് ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. ഇത്രയും ഇൻഡിവിജ്വലായിട്ട് തരുമ്പം അതിനുള്ള സെപ്പറേറ്റ് റേറ്റ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് മൊത്തം ഒന്നിച്ച് കോംബോ സെറ്റ് എടുക്കുവാണെങ്കിൽ 1100 രൂപ മാത്രമേ നിങ്ങൾക്കാവുന്നുള്ളൂ. ഈ ഓഫർ ലിമിറ്റഡ് ഓഫറാണ്. ഏപ്രിൽ 14 രാത്രി 12 മണി വരെ മാത്രമേ ഉള്ളൂ കേട്ടോ. ആവശ്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. Thank you for watching. Have a nice day.